മച്ചാനെ വിളിക്ക്, മച്ചാനെ കൊണാർക്ക് കണ്ണനെ, നിന്റെ തങ്കക്കുടത്തിനെ വിളിക്ക്.
ഇനിയാ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വന്നേ. ഇവിടെ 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 വന്നോടെ.
ഓരോന്നറിയാം. ആ വന്ന വരവ് കണ്ട, തീറ്റ കൊമ്പേലെടുത്ത്. ആ പോരട്ടെ പോരട്ടെ.
ഇവിടെ വാ, ഇവിടെ വന്നേ,
ആ
ഇവിടെ വന്നേ. കേറിയേ.
ഈ ആന ആരൊക്കെ വിളിച്ചാലും പോകൂല. ഈ ഒരു മച്ചാൻ വിളിച്ചാൽ മാത്രമാണ് പോകുള്ളൂ.
ഇല്ല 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 ഇല്ല.
അത് എത്ര വർഷത്തെ ഒരു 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 നിങ്ങൾ തമ്മിലുള്ള ലിങ്ക് ഉണ്ട് ഇപ്പൊ?
ഒരു അഞ്ചു കൊല്ലത്തൊരു പഴക്കമുണ്ടാവും.
പഴക്കമുണ്ട്. ഇതിന് മെയിനായിട്ട് തീറ്റ കൊടുക്കണ എന്താ?
ഇതിന് ഞങ്ങൾ പനമ്പട്ടിയും തെങ്ങും പട്ടിയും അതുപോലെ പിന്നെ ഇതേപോലെ ഓരോ ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ കൊടുക്കും.
ആ കൊടുക്കും. ഫ്രൂട്ട്സ് ഒക്കെ അടിച്ചോളും, അടിച്ചു വിടും ആള്.
ഓ പിന്നെ
ഇപ്പൊ ഞാൻ കൊണ്ടുവന്നേക്കണ ബ്രെഡാണ്, ഇത് കൊടുക്കാൻ പറ്റുമോ?
പിന്നെന്താ,
എല്ലാ മൃഗങ്ങൾക്കും ഭക്ഷണം പ്രിയാണ്. എങ്ങനെയാ കൊടുക്കണ്ടേ? എവിടുന്നാ കൊടു?
വായിൽ കൊടുത്തോളൂ.
വായിൽ കൊടുക്കാം.
ഓ മേടിച്ചാ ഞാൻ മേടിച്ചാ.
ആ കൊടുക്കാണ് കണ്ണാ, കൊണാർക്ക് കണ്ണൻ. ആഹാ, ഒന്നുമില്ലാട്ടാ, ഒരു പാക്കറ്റ് ബ്രെഡ് അവന് ശരിക്കും പറഞ്ഞാൽ നമ്മള് ഒരു ഉരുള ചോറ് തിന്നണ പോലും ഇല്ല, എന്നാലും നമ്മൾ കൊടുക്കാണ്.